മറയൂർ ശർക്കര നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് പണ്ട് കാലങ്ങളിലൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ ചെയ്തിരുന്ന ജോലി ഇപ്പോൾ മിഷനറിയുടെ സഹായത്തോടു കൂടി മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് ഈ കാണുന്നത്. ഇതാണ്ട് ഈ കാണുന്ന മറയൂർ ശർക്കര പ്ലാന്റ് ആണ്. അപ്പൊ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക്
അപ്പോൾ ഇത് മേസ്ത്രി മറയൂർ ജാഗരി പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്. അപ്പം ഇവിടെ മറയൂർ ശർക്കര എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ മൂന്ന് പ്രോസസ്സായിട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യത്തെ പ്രോസസ്സ് എന്ന് വെച്ചാൽ കരിമ്പ് തോട്ടത്തിൽ നിന്ന് മുറിച്ച് കൊണ്ടുവന്ന് ഇവിടെ അട്ടിയായിട്ടിടും. ഇതാണ് ഫസ്റ്റ് പ്രോസസ്സ്. ഓക്കെ അല്ലേ ഫസ്റ്റ് പ്രോസസ്സ്. രണ്ടാമത്തെ പ്രോസസ്സ് ഇത് ക്രഷർ. ഇതിൽ കരിമ്പ് ഇൻപുട്ടായിട്ട് കൊടുക്കും, ഔട്ട്പുട്ടായിട്ട് കരിമ്പിന്റെ ജ്യൂസും ആ ചണ്ടിയും കിട്ടും. ഇത് ഉണക്കിയെടുത്താണ്, ഇതുപോലെ ഡംപ് ചെയ്ത് വെച്ച് ഉണക്കിയെടുത്താണ് തീ കത്തിക്കാൻ ഫ്യൂവലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം രണ്ട് ടണ്ണ് അപ്രോക്സിമേറ്റ് ആയിട്ട് രണ്ട് ടണ്ണ് കരിമ്പ് ജ്യൂസ് ആക്കും. അപ്പോൾ എണ്ണൂറ്റമ്പത് ലിറ്റർ ജ്യൂസ് കിട്ടും. ആ എണ്ണൂറ്റമ്പത് ലിറ്റർ ജ്യൂസ് ഈ ഇത് ഇത് കാണുന്നില്ലേ, ഈ ഈ പമ്പ് ഉപയോഗിച്ചാണ് അവിടെ ടാങ്കിലേക്ക് പോകുന്നത്. ഇതാണ് എഞ്ചിന്. എയ്റ്റ് എച്ച് പി ഡീസൽ എഞ്ചിനാണ്. എയ്റ്റ് എച്ച് പി ഡീസൽ എഞ്ചിനാണിത്. അപ്പോൾ ഇത് റണ്ണാകുമ്പോൾ ആ പമ്പ് ഓട്ടോമാറ്റിക്കായിട്ട് റണ്ണാകും. അപ്പോൾ വരുന്ന ജ്യൂസ് അങ്ങോട്ട് പോകും. കൂടി വന്നിട്ട് ഈ ടാങ്കിൽ ഫില്ലാവും. ആ ഫില്ലായി ഫില്ലാകുന്ന വരെയാണ് ഫസ്റ്റ് പ്രോസസ്സ്. ഫില്ലായി കഴിഞ്ഞാൽ ഓക്കെ ആയി. എന്നിട്ട് രണ്ടാമത്തെ ആ പൈപ്പ് ഇവിടെ വെച്ചിട്ട് ആ ഗേറ്റ് വാൾവ് ഓപ്പൺ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ജ്യൂസ് ഇതിലേക്കാകും. ഇതിന്റെ പേര് കൊപ്പരയാണ്. ഇത് ചൂടാകില്ല, അടി മാത്രമാണ് ചൂടാകത്തുള്ളൂ. ഇത് പണ്ടൊക്കെ ഇങ്ങനെ പൊക്കി മരിക്കുമായിരുന്നു. ഇപ്പോൾ അതിന്റെ ആവശ്യമില്ല. അതിലും തീ വെച്ചിട്ടുണ്ട്, ഒരു ഗേറ്റ് വാൾവ് വെച്ചിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അങ്ങോട്ട് പോകും. അപ്പൊ രണ്ടാമത്തെ പ്രോസസ്സ് എന്ന് വെച്ചാൽ ഈ അടുപ്പ് അഞ്ചടി ഹൈറ്റ് ഉണ്ട്, പത്തടി വീതിയുണ്ട്. അടുപ്പാണ് ഏറ്റവും പ്രത്യേകത ഇതിൽ. ഇതിൽ എയർ വരുന്നത് അതിന് ഇതിന്റെ അടിക്കിരുന്നാണ്. അപ്പൊ എയറിന്റെ ഔട്ട്ഫ്ലോ അതാണ്. അപ്പോൾ വൺസ് നമ്മൾ തീ കത്തിച്ച് കൊടുക്കുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തീ ഇതിനുള്ളിൽ ചൊല്ലും. ഇടയ്ക്ക് ഒരു തടുപ്പ് വെച്ചിട്ടുണ്ട്, ആ തീ അങ്ങോട്ട് പോകാത്ത രീതിക്ക് അതിൽ പുക മാത്രം പോകുള്ളൂ അങ്ങോട്ട്. ഒരു അരമണിക്കൂറിൽ തിളപ്പിക്കുമ്പോൾ ഇതിലുള്ള വേസ്റ്റ് ഇതുപോലെ പതപതയായിട്ട് വരും. അത് ആ വലിയ തവി കൊണ്ട് കോരിക്കളയും. അതെടുത്ത് പണിക്കാൻ ഇങ്ങനെ ഇങ്ങോട്ട് അകത്ത് വരുവാണെങ്കിൽ തീ കത്തിക്കുന്നത് കാണാം.
ഇത് അങ്ങനെയാണ് വേസ്റ്റ് എടുക്കുന്നത്.
ഇത് എത്ര സമയം എടുക്കും?
മൊത്തം മൂന്നര മണിക്കൂർ നാല് മണിക്കൂർ പിടിക്കും. അരമണിക്കൂറിൽ ഈ വേസ്റ്റ് വരും. വേസ്റ്റ് കോരി കളയണം. എന്നിട്ട് ഒരു മൂന്നര മണിക്കൂർ തിളപ്പിക്കുമ്പോൾ അതിലുള്ള വാട്ടർ കണ്ടന്റ് മൊത്തം നീരാവിയായിട്ട് പോകും. അത് ഈ നീരാവി പോകാനുള്ളതാണ് ആ ചിമ്മിനി. ആ
എത്ര ലിറ്റർ ഒരു എഴുന്നൂറ്റമ്പത്.
എണ്ണൂറ്റമ്പത് ലിറ്റർ
അതായത് ആ ടാങ്കിലുള്ള എഴുന്നൂറ്റമ്പത് ലിറ്റർ.
എണ്ണൂറ്റമ്പത് ലിറ്റർ ജ്യൂസ് ഈ പൈപ്പ് വെച്ചിട്ട് ഇങ്ങോട്ട് തിറക്കും. അപ്പൊ ഇങ്ങോട്ടാവും.
നമുക്ക് സ്വന്തമായിട്ട് കരിമ്പ് തോട്ടമുണ്ടോ? കരിമ്പ് നമ്മുടെ സ്വന്തമാണ്.
ആ സ്വന്തം കരുമ്പുണ്ട്, അടുത്തുള്ള കൃഷിക്കാരുടെയും ഉണ്ട്. ഞങ്ങളുടെ കരുമ്പ് തീരുവാണെങ്കിൽ അവരും വന്ന് കരുമ്പ് അടിച്ച് ശർക്കര ഉണ്ടാക്കാം. നമ്മൾ വിലയ്ക്ക് വാങ്ങിക്കാനും ഉണ്ട്. അങ്ങനെയൊക്കെ.
എത്ര വർഷമായി ഇവിടെ?
ഇത് പണ്ട് മുതൽ അച്ഛൻ ഈ ബിസിനസ്സിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്ക് ചെയ്തില്ല, ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ആരാ നടത്തുന്നത്?
ഇപ്പൊ അച്ഛൻ ഞങ്ങൾ എല്ലാവരും ചേർന്നാണ് നടക്കുന്നത്.
അച്ഛനും നിങ്ങളെല്ലാവരും കൂടെ നടത്തുന്നത്.
ആ
അവിടെ വീടിനെ കൊണ്ട് ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾ എത്ര പ്രാവശ്യം ഇത് ചെയ്യും?
ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കാം, രണ്ട് പ്രാവശ്യം ഉണ്ടാക്കാം. മൊത്തം മൂന്ന് ബാച്ച് എടുക്കാം ഒരു ദിവസം. നമ്മളിപ്പോൾ മഴ മഴക്കാലം ആയതുകൊണ്ട് ഒന്ന് എടുത്തിട്ട് ഒന്ന് ഈ പാത്രത്തിൽ തന്നെ ഹാഫ് കുക്കഡായിട്ടിടും.
അത് നാളത്തേക്ക് എടുക്കും.
നാളത്തേക്ക് ഫ്രഷ് ജ്യൂസ് എടുത്തിട്ട് ഇവിടെ ഇതിലുള്ളത് അങ്ങോട്ടാക്കിയിട്ട് അതിലുള്ള ജ്യൂസ് ഇങ്ങോട്ടാക്കും. ഇങ്ങനെ റൗണ്ട് പ്രോസസ്സ് നടന്നുകൊണ്ടേയിരിക്കും.
എത്ര മണിക്കാണ് സ്റ്റാർട്ട് ആവുന്നത്?
രാവിലെ എട്ട് മണിക്ക് സ്റ്റാർട്ടാകും.
രാവിലെ എട്ട് മണിക്കാണ് സ്റ്റാർട്ട് ആയാൽ മൂന്ന് പ്രാവശ്യം ചെയ്യും.
ആ മൂന്ന് പ്രാവശ്യം.
എത്ര കിലോ ശർക്കരയായിരിക്കും ഒരു പ്രാവശ്യം?
ഒരു പ്രാവശ്യം നൂറിൽ നൂറ്റമ്പത് കിലോക്ക് ഇടയ്ക്ക് കിട്ടും. നൂറിന് താഴെ പോവുകയാണെങ്കിൽ നഷ്ടം വരും, നൂറ്റമ്പതിന് മുകളിൽ പോവുകയാണെങ്കിൽ ലാഭം കിട്ടും.
ലാഭം വരും.
കരിമ്പ് കറക്റ്റ് പക്വത്തിൽ ഇപ്പോൾ ഇവിടെ വരുന്ന കരിമ്പ് ഒരു കൊല്ലമാണ്. ഒരു കൊല്ലമായി ഇപ്പോൾ കറക്റ്റായിട്ട് ജനുവരിയിൽ മുറിച്ച കരിമ്പ് അടുത്ത ജനുവരിയിൽ മുറിക്കുമ്പോൾ കറക്റ്റ് പക്വത്തിലാവും. ചിലപ്പോൾ ഇതുപോലെ മഴക്കാലം വരുന്നുണ്ട്, വെള്ളം കിട്ടിയില്ല, കരിമ്പ് നല്ലപോലെ മൂത്തിട്ടില്ല എന്ന് വരുമ്പോൾ രണ്ട് മൂന്ന് മാസം പെൻഡിങ് വരും. ആ സമയത്തിൽ കരിമ്പിൻ്റെ നീർബലം കുറഞ്ഞു പോകും. ചിലപ്പോൾ കരിമ്പ് പൂത്താലേ അതിനകത്ത് ചാറ് കുറവും. അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് ശർക്കരയുടെ ക്വാണ്ടിറ്റി കുറയും. ഒരു മൂന്നര മണിക്കൂറിൽ എടുക്കുമ്പോൾ ഏകദേശം എൺപത് എൺപത് ശതമാനത്തിനകം ശർക്കരയിൽ മാത്രം ഇരുപത് ശതമാനം വാട്ടർ കണ്ടന്റ് ആകും. അതിനുശേഷം തിളപ്പിച്ചുകൊണ്ടേ ഇരിക്കുവാണെങ്കിൽ പൗഡറായിട്ട് പൊടിഞ്ഞു പോകും. പിന്നെ ഉരുണ്ടയാക്കാൻ പറ്റത്തില്ല. വാട്ടർ കണ്ടന്റ് മൊത്തം പോവുകയാണെങ്കിൽ മൊത്തം വാട്ടർ കണ്ടന്റ് വേണം.
വാട്ടർ കണ്ടന്റ് വേണം.
മോയ്സ്ചറൈസിങ് ഇച്ചിരി എടുക്കണം, കാണണം, എന്നാലേ ശർക്കര കറക്റ്റ് പാകത്തിൽ കിട്ടും.